ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld വീണ്ടും സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ കയ്യിലുള്ള ബിഗോണിയ പ്ലാന്റ്സിന്റെ കളക്ഷൻ കാണിക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബിഗോണിയ പ്ലാന്റ്സ് പൊതുവേ പ്ലാന്റ്സ് ലവേഴ്സിന്, പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം അതിന്റെ ആ ലീഫുകളുടെ, ഇലകളുടെ ഭംഗി തന്നെയാണ് അതിന്റെ പ്രത്യേകത. പൂക്കളൊന്നും വിരിയില്ലെങ്കിൽ പോലും ഇലകൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു ചെടിയാണ് ബിഗോണിയ. അപ്പോൾ എന്റെ കയ്യിൽ അത്യാവശ്യം കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്കൊരു കമൻറ്റ് വന്നു, ചേച്ചിയുടെ begonia plants collection ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ ശരിക്കും അപ്പോഴാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്, begonia plants ഞാനിപ്പോൾ ഒട്ടും ശ്രദ്ധിക്കാറില്ല. ഞാനിങ്ങനെ താമരയുടെ പുറകെ ഓട്ടമാണല്ലോ. അപ്പോൾ begonia plants ഒട്ടും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് begonia plants എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം, അപ്പം നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത് കാണാൻ ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണല്ലോ അങ്ങനെ കമൻറ്റ് വന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ബിഗോണിയ പ്ലാന്റ്സിന്റെ വീഡിയോ ആണ്. begonia plants ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ begonia plants ആണ് എന്റെ കയ്യിലുള്ളതെന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി ബിഗോണിയ. എന്റെ കളക്ഷനിൽ, അതായത് പ്ലാന്റ്സിനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ മുതലേ എന്റെ കയ്യിലുള്ള ആളാണ് കേട്ടോ. അയാളുടെ കുഞ്ഞാണിത്. മദർ പ്ലാന്റ് മുകളിലുണ്ട്, കാണിച്ചു തരാം. ടെറസിന്റെ മുകളിലാണ് പ്ലാന്റ്സ് മെയിനായിട്ട് ബിഗോണിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിഗോണിയയുടെ ലീഫുകൾ ഭയങ്കര സോഫ്റ്റാണ്. ഇതിൽ ചെറിയൊരു പൂക്കൾ പോലെ ഉണ്ടാവും. പിന്നെ തൈകൾ ഉണ്ടാക്കാനും എളുപ്പമാണ്. ദാ ഇങ്ങനെ വരുന്ന ഭാഗത്തു നിന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് വേറെ ഒരു ചെറിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ലീഫിൽ നിന്നും ഇത് ഞാൻ ഒരു ഇലയിൽ നിന്ന് മെച്ചുവേർഡായിട്ടുള്ള ലീഫിൽ നിന്ന് പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. ഇതുപോലുള്ള ലീഫുകൾ നമുക്കിവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ മണ്ണിലൊന്ന് കുത്തി കൊടുത്ത് വെച്ചാൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് കുമ്പിൾ കുത്തുമെന്ന് പറയില്ലേ, അതുപോലെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇനി കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പുതിയ തൈ ഉണ്ടായി കിട്ടും. ഈ ബിഗോണിയ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത തൈയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ 40 രൂപ അങ്ങനെ ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്, നല്ല ബുഷിയായിട്ട് ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ പോലും നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഫസ്റ്റ് ബിഗോണിയ. ഇതാണ് അടുത്ത ബിഗോണിയ. ഇതും ഞാൻ ലീഫ് വഴി ഉണ്ടാക്കിയെടുത്തൊരു തൈയാണ് കേട്ടോ. ഒരു ചെറിയ ലീഫിൽ നിന്ന് നമുക്കിതാ ഇതുപോലെ കേടായ ലീഫില്ലേ, ഇലകൾ നമുക്കത് വെച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു തൈയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സിൽവറാണ്. ഇത് ഇവിടെ ഒരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീനിൽ സിൽവർ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നല്ലൊരു begonia plant ആണ് കേട്ടോ. ഇത് അധികമായിട്ടില്ല, തൈ ഒന്ന് റെഡിയായി സെറ്റായി വന്നിട്ട് ഇനി നമുക്കിനി വേറെ പോട്ടിലോട്ട് മാറ്റാം. ഇതിപ്പോൾ ചെറിയൊരു നഴ്സറി പോട്ടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടി വലിയ പോട്ടിലോട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട വളം, ലീഫുകൾ നല്ല വലുതാവാൻ വേണ്ടിയിട്ട് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കില്ലേ, അത് കഞ്ഞിവെള്ളത്തിൽ ഒരു ദിവസം രാത്രി നല്ലോണം ഇങ്ങനെ കുതിർത്തി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ആവുമ്പോൾ അതെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇരട്ടി നമ്മൾ എടുക്കുന്നതിൻ്റെ 3 ഇരട്ടിയെങ്കിലും വെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലീഫിലും ഈ താഴെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ ആന ഇലകൾ കിട്ടും കേട്ടോ ബിഗോണിയക്ക്. അപ്പോൾ നല്ലൊരു വളമാണ്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഒരു ഏരിയ, നമുക്ക് നല്ലൊരു ഏരിയ ഉണ്ട്, ആ ഏരിയ സെറ്റ് ചെയ്യണം. ബിഗോണിയ പ്ലാന്റ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് നല്ല രസമായിരിക്കും. അപ്പോൾ നല്ല ലീഫുകളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഏരിയ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ് ഇവിടെ ഫ്രണ്ട് ഏരിയയിലെ ഒരു വശം. പലരുടെയും ഡൗട്ടാണ് ബിഗോണിയ പ്ലാന്റ്സ് വെയിലത്ത് വെക്കാമോ എന്ന്. ചില ബിഗോണിയ പ്ലാന്റ്സിന് വെയിൽ ഇഷ്ടമാണ്, നല്ല ഭയങ്കര സൺലൈറ്റ് അല്ല, അല്ലാതെ ഒരു എന്താ പറയുക സെമി ആയിട്ടുള്ളത്, നല്ല വെയിലും അല്ല എന്നാൽ ഒട്ടും വെയിൽ ഇല്ലാത്തൊരു ഭാഗമല്ല, അങ്ങനത്തെ ഒരു ഏരിയയിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ബുഷിയായിട്ട് നിൽക്കും. പ്ലാന്റ്സിനെ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല ഹാപ്പി ആയിരിക്കും അവർ. ഇപ്പോൾ ഇത് വെയിലില്ലാത്തൊരു ഷെയ്ഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ പ്ലാന്റ് അത്ര ഭംഗിയിൽ നിൽക്കാത്തത്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ശ്രദ്ധ ഒട്ടും ഇതിനില്ല. ബിഗോണിയ പ്ലാന്റ്സിന് നമ്മൾ നല്ലോണം ശ്രദ്ധ കൊടുക്കണം കേട്ടോ. താമരയൊക്കെ പോലെയല്ല, താമരയൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രദ്ധിക്കാറൊന്നുമില്ല. പക്ഷേ ബിഗോണിയ പ്ലാന്റ്സൊക്കെ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ നശിഞ്ഞു പോവും. അങ്ങനെ കുറച്ച് പേരെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് നശിപ്പിച്ച കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. ഇതങ്ങനെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, വെൽവെറ്റ് ബിഗോണിയാണിത്. കണ്ടോ, എൻ്റെ ലീഫുകളൊക്കെ ആകെ ഒരു ഭംഗിയില്ലാതെ ആയിപ്പോയി. ഇതൊക്കെ ഇന്നൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ്, ശരിക്കും നല്ല ഡാർക്ക് കളർ വരും. ഇപ്പോൾ ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ട് ഗ്രീൻ വന്നിട്ടുണ്ട്. ഗ്രീൻ അല്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് വെൽവെറ്റ് ഷെയ്ഡ് വരും കേട്ടോ. അതിൻ്റെ ഒരു തൈ ഇവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിൻ്റെ തൈ നിൽക്കുന്നിടത്ത് മാവ് മുളച്ചിരിക്കണു. ദേ ഇതിന് വന്നിട്ടുണ്ട് ഒരു ഡാർക്ക് ഒരു കളറ്. നല്ല ഭംഗിയാണ് ലീഫുകൾ ബിഗോണിയുടെ. എനിക്കിത് കാണുമ്പോൾ ഇങ്ങനെ ബിഗോണിയ പ്ലാന്റ്സ് കാണുമ്പോൾ കൊതി വരും, അത്ര രസമല്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ നശിപ്പിച്ചൊരു ബിഗോണിയ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കണം. എന്തായാലും ഞാൻ ഇന്ന് എന്തായാലും ഫ്രണ്ട് ഏരിയ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം.
ബിഗോണിയ പ്ലാന്റ്സ് ഞാൻ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്ലേസ് ഇവിടെയാണ് കേട്ടോ. ഈ രണ്ട് സ്ഥലത്ത് ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, അതായത് ഈ ഒരു പെനിവോട്ട് പ്ലാന്റ് വെച്ചിരിക്കുന്നതിൻ്റെ ഈ ഒരു ഗ്യാപ്പിലും ഇപ്പുറത്തെ ഗ്യാപ്പിലും സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ ഇവിടെയും ഇരിക്കുന്നുണ്ട് ബിഗോണിയ പ്ലാന്റ്സ്, കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ ഇവരൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവരെ ഞാൻ ശ്രദ്ധിക്കാറില്ലെങ്കിലും ഇവർക്ക് നല്ലൊരു പ്ലേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ഹാപ്പിയാണ്. അതാ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. മിക്ക ബിഗോണിയിലും ഈ ഒരു പിങ്ക് ഷെയ്ഡ് ഫ്ലവേഴ്സാണ് കാണുന്നത്. ഇതേ സെയിം തന്നെ ഇതൊരു നോർമൽ ടൈപ്പാണ് കേട്ടോ. ഇതേ സെയിം തന്നെ ബ്രൗൺ, രണ്ടും ഒന്നിച്ചാണ് നട്ടു വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് തന്നെ കുറച്ച് വ്യത്യാസമുള്ളതാണ് കേട്ടോ. ലീഫുകൾക്ക് വ്യത്യാസമുണ്ട്, ഷേപ്പ് ഒരു റൗണ്ട് ഷേപ്പ് പോലെയാണ് വരുന്നത്. ഇത് ഒരു നീളത്തിലാണ്. ഇതും നല്ലൊരു ബിഗോണിയാണ്.
ഈ മുകളിലെ പ്ലാന്റ്സ് കാണിക്കാം കേട്ടോ. ടെറസിൻ്റെ മുകളിലാണ് മെയിനായിട്ട് ഞാൻ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ബിഗോണിയ പ്ലാന്റ്സ് കാണിക്കാം. മദർ പ്ലാന്റ് കാണിച്ചില്ലാന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ മദർ പ്ലാന്റ്. അപ്പോൾ ഇതിൽ നിന്നാണ് ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് ഞാൻ വെച്ച് പിടിപ്പിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ
വളരെ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുക്കുന്നത് ഈ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റാണിത്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതേണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ബിഗോണിയുടെ കട്ട് ചെയ്തിട്ട് കത്രികയൊക്കെ വെച്ച് കട്ട് ചെയ്യും കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുക, ഒരു കയ്യിലെ ഫോണായതുകൊണ്ടാണ് പറ്റാത്തത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു ചെറിയ പീസ് മതി, പിടിപ്പിച്ചെടുക്കാം. ജസ്റ്റ് മണ്ണിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് ചരൽ മണ്ണാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അതാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ദാ അതുപോലെ ഞാൻ ലീഫ് വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുള്ള വേറൊരു ബിഗോണിയാണ് കേട്ടോ ഈ കാണുന്നത്. എന്ത് ഹെൽത്തി ആയിട്ടത് വരുന്നത്. ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇതുണ്ട്, ഇതൊക്കെ അത്യാവശ്യം റേറ്റിൽ നമുക്ക് കൊടുക്കാം. നല്ല ബുഷിയായിട്ട് നിൽക്കുകയാണ്. അത് ഞാനങ്ങനെ സെയിൽ ചെയ്യാറില്ല ഇപ്പോൾ. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. സെയിലിനുള്ളതാണെങ്കിൽ തരാം. നല്ല ബുഷിയാണ്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് വലിയ പോട്ടിലോട്ട് വയ്ക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒത്തിരി നമുക്ക് തൈകൾ, ഇതുപോലെ കുറേ തൈകൾ, ഒരു 5-6 തൈകളെങ്കിലും എടുത്ത് മാറ്റി നട്ടു വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ല ബിസിനസ് തന്നെയാണ്. ബിഗോണിയ പ്ലാന്റ്സിന് നല്ല റേറ്റ് ഉണ്ട്, ഇപ്പോഴും നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് എന്റെ വേറൊരു കളക്ഷൻ ബിഗോണിയ കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച സിൽവർ ലൈൻ വരുന്നതല്ല ഇത്, ഇത്തിരി കൂടി വ്യത്യാസമുണ്ട്. ഇതും ഞാൻ ലീഫിൽ നിന്ന് വെച്ച് പിടിപ്പിച്ച തൈയാണ് കേട്ടോ. ലീഫിൽ നിന്ന് പിടിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഇത്ര ബുഷിയായിട്ട് തൈകൾ കിട്ടുന്നത്. ഇത് ഇതുപോലെ വരുമ്പോൾ ഇത്രയും തിക്നെസ് തോന്നില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലീഫ് വെച്ചിട്ട് നമ്മൾ പിടിപ്പിക്കുമ്പോൾ അതിന്റെ ഇതാണ് ലീഫെങ്കിൽ ഇവിടെ നിന്ന് വരും ഒന്നൊരു 3-4 തൈകൾ വരും, അതുപോലെ അടിയിൽ നിന്നും വരും. അപ്പോൾ നല്ല ബുഷിയായിട്ട് വരും. നമ്മൾ നേരത്തെ കണ്ട വെൽവെറ്റിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. ഇതിന്റെ അറ്റത്തായിട്ടാണ് ഒരു ഡാർക്ക് കളർ വരുന്നത്. നല്ലൊരു ബിഗോണിയാണത്. ഇതിനും തൈകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ നിറയെ തൈകളായിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ദേ ഇതിനെന്തോ പറ്റിയെന്നാവോ, ലീഫുകളൊക്കെ എന്തോ പ്രാണി വന്ന് കടിച്ച് തിന്നുന്നുണ്ട്. അത് നോക്കുന്നില്ല, അതുകൊണ്ടാണ്. എന്ത് പ്രാണിയാന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അതൊക്കെ മാറ്റണം. അപ്പോൾ ഇതും നല്ല ബുഷിയായിട്ട് വരുന്നൊരു ബിഗോണിയാണ്, സിൽവർ കളർ വരുന്നത്. പിന്നെ ഇത് മിക്കവരുടെ അടുത്തും ഉണ്ട്. നോർമൽ ടൈപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് മിക്കവരുടെ അടുത്തും ഉണ്ട്. അതിന്റെ തന്നെ ചെറിയ പോട്ടിൽ ഞാൻ വെച്ചത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ചെറിയ പോട്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ നല്ല ഭംഗി അത് കാണാനായിട്ട്, നല്ല രസമാണ്. അപ്പോൾ ഞാൻ മിക്ക ചട്ടികളിലും അത് വെച്ച് പിടിപ്പിക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തൈകളുണ്ടായി കിട്ടുന്ന ഒരു ബിഗോണിയ പ്ലാന്റ് ആണിത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ കുറേ ബുഷിയായിട്ട് നിൽക്കുന്നത്, അത് ഇതിന്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൽ നിന്ന് ലീഫുകൾ എടുത്തിട്ടാണ് ഞാൻ വെക്കാറ്. ഇത് വ്യത്യാസമുണ്ട്, ഇത് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എന്റെ അടുത്ത് ഫസ്റ്റ് മുതലേ ഉള്ള ബിഗോണിയ മദർ പ്ലാന്റ് ആണത്. അത് ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതാണ് ശരിക്കും ഒറിജിനൽ കളറ്, നല്ലൊരു സിൽക്ക് കളറാണ് കേട്ടോ ഈ ഒരു നേരത്തെ ഫസ്റ്റ് കാണിച്ച ആ ബിഗോണിയൊക്കെ ഉള്ളത്. എനിക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ കളറ് സാരിയൊക്കെ കണ്ട് ഞാൻ പെട്ടെന്ന് എടുക്കും. എനിക്ക് എന്റെ ഫേവറേറ്റ് കളറാണ് ഉള്ളിത്തൊണ്ട് കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ ഒരു ചെറിയ വെറൈറ്റി കണ്ടെങ്കിലും അതിന്റെ തന്നെ വലിയ ടൈപ്പാണിത്.
ഇത് കണ്ടോ, ഇത് ശരിക്കും കൈപ്പത്തി പോലെ നല്ല രസമാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ബിഗോണിയക്ക്. ഇതും നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ ശരിക്കും എടുത്ത് നോക്കുന്നില്ല കേട്ടോ, കാരണം കടന്നലുണ്ടാവും. ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറുന്നില്ലല്ലോ. കടന്നലെന്നല്ല, എന്ത് വേണമെങ്കിലും ഉണ്ടാവാം, പറയാൻ പറ്റില്ല. തണുപ്പുള്ള സ്ഥലമല്ലേ, പാമ്പുകളൊക്കെ പ്രതീക്ഷിക്കാം. ഞാനതുകൊണ്ട് പ്രതീക്ഷിച്ചിട്ടാണ് ഓരോന്നെടുക്കുന്നത്. കൈയിട്ടൊന്നും ഉള്ളിലോട്ടൊന്നും എടുക്കില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മളെ സൂക്ഷിക്കുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഉള്ളിലോട്ടൊന്നും കയറാറില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ പ്ലാന്റ്സൊക്കെ തിങ്ങിയിരിക്കുന്ന ഏരിയയിൽ പെട്ടെന്നൊന്നും കൈയൊന്നും ഇടാൻ പാടില്ല. ജസ്റ്റ് എന്താ പറയുക, ഒരു കോലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് തട്ടി മുട്ടിയൊക്കെ കൊടുക്കുക. എന്നിട്ട് മാത്രം എല്ലാം ഓരോന്ന് മാറ്റാം കേട്ടോ. കടന്നലൊക്കെ ഉണ്ടെങ്കിൽ കുത്ത് കൊള്ളാൻ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട് കടന്നലിൻ്റെ കുത്ത്, അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞേ. പിന്നെ അടുത്തൊരു ബിഗോണിയതാ ഇവിടെ ഇരിപ്പുണ്ട്, ഒളിച്ചിരിപ്പുണ്ട്, കണ്ടോ. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. വേണ്ട, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതും ലീഫിൽ നിന്ന് പിടിപ്പിച്ച തൈയാണ്. ദാ ഈ ലീഫൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ല ബിഗോണിയ പ്ലാന്റാണിത്.
അപ്പോൾ ഇത്രയും ബിഗോണിയ പ്ലാന്റ്സ് എൻ്റെ അടുത്ത് തൽക്കാലം ഉള്ളൂ കേട്ടോ. അധികമൊന്നുമില്ല, ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് അത്യാവശ്യം കെയർ നമ്മൾ കൊടുക്കണം. സാധാ പ്ലാന്റ്സ് പോലെ വെച്ച് വെറുതെ വെച്ച് കഴിഞ്ഞാൽ നോർമൽ വെറൈറ്റീസ് ആണെങ്കിൽ, ഇതുപോലത്തെ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ബാക്കി ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഈ ടൈപ്പ് ബിഗോണിയൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ കുറച്ച് കെയർ കൊടുത്തില്ലെങ്കിൽ നശിഞ്ഞു പോകും. ഇതിപ്പോൾ വീക്കായി, ആ ഒരു പ്ലാന്റ് കണ്ടാലറിയാം. അത് നമുക്കിനി മാറ്റിയൊക്കെ നട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, എപ്പോഴും നല്ല ഭംഗിയിൽ വെച്ചാൽ മാത്രമേ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ, ഒരു വീഡിയോ ആയിട്ട്. എന്താ പറയുക, നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ സെറ്റ് ചെയ്യുന്നത് ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ തന്നെ ഫ്രണ്ട് ഏരിയയിൽ നമുക്ക് ബിഗോണിയ മാത്രം സെറ്റ് ചെയ്യണം, അതാണ് ഇനി അടുത്ത ലക്ഷ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.